ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ആയിരത്തിലേറെ മനുഷ്യരെ കാണാതായ കഥയാണ് ഈ ഗ്രാമത്തിന് പറയാനുള്ളത്. അവരെല്ലാം എവിടേക്ക് പോയെന്നോ അവർക്കെല്ലാം എന്ത് സംഭവിച്ചെന്നോ ഇന്നും ആർക്കും അറിയാത്ത രഹസ്യമായി അവശേഷിക്കുന്നു. ജയ്സാൽമീർ നഗരത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രധാനമായ ഗ്രാമമാണ് kuldhara. സൂര്യനസ്തമിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ പോലും പോകാൻ പേടിക്കുന്ന ഈ സ്ഥലം രാജസ്ഥാനിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയാണ്. ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ജയ്സാൽമീർ സംസ്ഥാനത്തിന് കീഴിലുള്ള പാലിവാലി എന്ന സമ്പന്ന ബ്രാഹ്മണരുടെ ഗ്രാമമായിരുന്നു kuldhara. ഐതിഹ്യമനുസരിച്ച് സംസ്ഥാനത്തിൻ്റെ പ്രധാനമന്ത്രി സലീം സിംഗിന് ഗ്രാമത്തലവൻ്റെ മകളെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹമുണ്ടാകുന്നു. തൻ്റെ ആഗ്രഹം സാധിച്ചില്ലെങ്കിൽ ഗുരുതരമായ തിരിച്ചടിയുണ്ടാകുമെന്ന് അദ്ദേഹം ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ പ്രധാനമന്ത്രിയുടെ കൽപ്പനയ്ക്ക് കീഴടങ്ങുന്നതിന് പകരം എൺപത്തിമൂന്ന് ഗ്രാമങ്ങളിലെ ആളുകൾ അവരുടെ ഭവനങ്ങൾ ഉപേക്ഷിച്ച് അപ്രത്യക്ഷരാവുകയാണ് ഉണ്ടായത്. പോകുന്നതിന് മുൻപ് പിന്നീട് ആർക്കും തങ്ങളുടെ ഗ്രാമത്തിൽ താമസിക്കുവാൻ കഴിയരുതെന്ന് അവർ കുൽധാരയെ ശപിക്കുകയും ചെയ്തു. ഇത്രയും വലിയ ഒരു കൂട്ടം ആളുകൾക്ക് എന്ത് സംഭവിച്ചുവെന്നതിൻ്റെ ദുരൂഹത ഇന്നും പരിഹരിക്കപ്പെടാതെ കിടക്കുന്നു. എന്നാൽ കുൽധാരയിൽ സംഭവിച്ചതിനെപ്പറ്റി ആധികാരികമായി ആർക്കും ഇന്നും ഒന്നും പറഞ്ഞു തരുവാനാവില്ല. കുൽധാരയിലെ ആളൊഴിഞ്ഞതും ഇടുങ്ങിയതും പുരാതനവുമായ തെരുവുകൾ ഐതിഹ്യങ്ങളുടെയും ഭയപ്പെടുത്തുന്ന നാടോടി കഥകളുടെയും പ്രേതങ്ങളുടെയും അസാധാരണമായ പ്രവർത്തനങ്ങളുടെയും കഥകളുടെയും ഉറവിടമാണ്. പാലിവാലി ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ട ആയിരത്തിലേറെ പേരെ ഒരു സുപ്രഭാതത്തിൽ കാണാതാകുന്നു. വീടുകളൊഴിച്ച് മൃഗങ്ങളും സർവ്വവസ്തുക്കളും കാണുന്നില്ല. ആറ് നൂറ്റാണ്ടിലേറെ ഗ്രാമത്തിൻ്റെ സന്തോഷവും സങ്കടവുമെല്ലാം ഒരുമിച്ച് പങ്കിട്ട ഒരുപറ്റം ജനങ്ങൾ എവിടെ പോയെന്ന് ആർക്കും ഒരു സൂചന ലഭിച്ചിട്ടില്ല. kuldhara സന്ദർശിക്കുന്ന ആർക്കും ഇന്നും ഭയാനകമായ കാഴ്ചകളാണ് അവിടെ അനുഭവപ്പെടുന്നത്. ഇന്ത്യയുടെ ടൂറിസം മാപ്പിൽ ഈ പ്രദേശമുണ്ടെങ്കിലും kuldhara ഇന്നൊരു സംരക്ഷിത സ്മാരകമാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഇവിടം പരിപാലിക്കുന്നത്. ടിക്കറ്റ് എടുത്ത് നമുക്ക് ഈ ഗ്രാമത്തിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കും. നിരവധി പേർ ഈ സ്ഥലം സന്ദർശിക്കുവാനായി ഇവിടെ എത്താറുണ്ടെങ്കിലും സൂര്യ അസ്തമയത്തിന് ശേഷവും സൂര്യ ഉദയത്തിന് മുമ്പായും ഇവിടെ സന്ദർശിക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുകയാണ്. നിരനിരയായി മൺവീടുകൾ, ഒന്നിനും മേൽക്കൂരയില്ല, തകർന്ന ചുമരുകൾ, ഏതോ സങ്കടകരമായ ഭൂതകാലത്തിൻ്റെ അസ്ഥികൂടം എന്ന പോലെ ഈ ഗ്രാമത്തിൽ ഇന്നും നമുക്ക് കാണുവാൻ സാധിക്കും.
ഏറെ ഭയപ്പെടുത്തുന്ന അന്തരീക്ഷമാണ് കുൽധാരയിൽ. ഇരുന്നൂറ് വർഷം പഴക്കമുള്ള മണ്ണുകൊണ്ട് നിർമ്മിച്ച കുടിലുകൾ ഇന്നും നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. വിനോദസഞ്ചാരികൾക്ക് ഗ്രാമത്തിനുള്ളിലെ ആഴമേറിയതും പടികൾ ഉള്ളതുമായ കിണറുകൾ കാണാം. ഗ്രാമത്തിലെ ഒന്നിലധികം കിണറുകളുടെ സാന്നിധ്യം ഒരു കൂട്ടം താമസക്കാർക്ക് ഒരു കിണർ ഉണ്ടെന്ന തോന്നൽ നൽകുന്നു. ഓരോ കിണറിനു ചുറ്റും നിരവധി ദൈവങ്ങളുടെ ശില്പങ്ങൾ കൊത്തിവച്ചിരിക്കുന്ന തൂണുകളുണ്ട്. അതിൽ തിരിച്ചറിയാനാവുന്ന ശില്പങ്ങളിലൊന്ന് ഗണപതിയുടേതാണ്. ഈ തൂണുകളുടെ പ്രാധാന്യം അറിയില്ലെങ്കിലും അവ ആ സ്ഥലത്തിൻ്റെ നിഗൂഢത വർദ്ധിപ്പിക്കുന്നു. ഈ കിണറുകളിലേക്ക് ഇറങ്ങുവാനാകില്ലെങ്കിലും ഇരുട്ടിലേക്ക് നയിക്കുന്ന ഗോവണിപ്പടികൾ കണ്ടാൽ അത് എത്ര ആഴത്തിലേക്കാണ് പോകുന്നതെന്ന് കാണുവാൻ സാധിക്കും. തിരക്കേറിയ വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് പോലും സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഗ്രാമത്തിലേക്ക് ആർക്കും പ്രവേശനം അനുവദിക്കുന്നതല്ല. കാരണം ഇരുട്ട് വീണാൽ ഇവിടെ അസാധാരണമായ പലതും സംഭവിക്കുമെന്ന് പറയപ്പെടുന്നു. ഇവിടെ താമസിച്ചിരുന്നവരുടെ അതൃപ്തിയുള്ള ആത്മാക്കൾ ഗ്രാമത്തിലെമ്പാടും വിഹരിക്കുന്നുവെന്ന് ചിലർ പറയുമ്പോൾ ഭൂമിക്കടിയിൽ സ്വർണ്ണനിധി കുഴിച്ചിട്ടിട്ടുണ്ടെന്നും സന്ദർശകരെ സ്ഥലത്തു നിന്നകറ്റാൻ പ്രേതകഥകൾ പ്രചരിപ്പിക്കുന്നതുമാണെന്നും പിന്നാമ്പുറ കഥകൾ പ്രചരിക്കുന്നുണ്ട്. മറ്റു ചിലർ പറയുന്നത് വെള്ളത്തിൻ്റെ ദൗർലഭ്യമോ ഭൂകമ്പമോ ആകാം ഇത്രയും മനുഷ്യരെ ഇവിടെ നിന്ന് തുടച്ചു നീക്കിയത്. കഥകൾ സത്യമോ മിഥ്യയോ? kuldhara ഇന്നും നിലനിൽക്കുന്നു, ദുഃഖകാലത്തിൻ്റെ ഓർമ്മകളും പേറി.